തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 9 മാസം പ്രായമുള്ള ഗർഭസ്ഥ ശിശു മരണപ്പെട്ട സംഭവത്തിൽ ചികിത്സാ പിഴവെന്ന ആരോപണവുമായി ബന്ധുക്കൾ. ശിശുവിന്റെ മുത്തശ്ശി നൽകിയ പരാതിയിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ഡോക്ടർക്കെതിരെ തിരുവല്ല പോലീസ് കേസെടുത്തു.
അമ്പലപ്പുഴ തെക്ക് കമ്പിയിൽ വീട്ടിൽ ഹരികൃഷ്ണൻ വന്ദന ദമ്പതികളുടെ ആൺകുഞ്ഞ് മരണപ്പെട്ട സംഭവത്തിലാണ് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സൂസനെതിരെ പോലീസ് കേസെടുത്തത്. കുഞ്ഞിന് അനക്കക്കുറവ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഈ മാസം 8-ാം തീയതി മുതൽ 12-ാം തീയതി വരെ വന്ദന ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് വീണ്ടും കുഞ്ഞിന് അനക്കക്കുറവ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ വന്ദനയെ വീണ്ടും ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ ഡോക്ടർ സൂസൻ വന്ദനയെ അഡ്മിറ്റാക്കാൻ തയ്യാറായില്ല എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു.
അഡ്മിറ്റാകാനായിട്ട് എല്ലാ സാധനവുമായിട്ടാണ് ഞാൻ വന്നു. വന്നു കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഇപ്പോൾ അഡ്മിറ്റായാലും കുഞ്ഞിന് അതിനുള്ള വളർച്ചയൊന്നും ആയിട്ടില്ല, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു ഡോക്ടറെ ഞങ്ങൾ അഡ്മിറ്റ് ആയിക്കോളാം, നിങ്ങൾ പോയിക്കോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിറ്റേ ഇപ്പം 36-ാമത്തെ ആഴ്ചയിലെ സ്കാനിങ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ അഡ്മിറ്റാകാനുള്ള സാധനങ്ങളെല്ലാമായിട്ടാണ് വന്നത്. അപ്പോഴും ഇവർ പറയുന്നത് എന്തെന്നറിയാമോ, ഈ നിങ്ങൾ ഇന്ന് അഡ്മിറ്റായാലും 3 ദിവസം കൂടെ കഴിയാൻ ഞാൻ ഒന്നും ചെയ്യത്തില്ല. ഈ 36 ആഴ്ചയായ കുഞ്ഞിനെ പിന്നെ വയറ്റിലിട്ടൊക്കെ ഇവൾക്ക് അനക്കക്കുറവ് പറയുമ്പോൾ പിന്നെ ഇത് വയറ്റിലിടേണ്ട കാര്യമുണ്ട് എൻ്റെ കുഞ്ഞിന്. അപ്പോഴും ഇവർ പറഞ്ഞു വിട്ട് തിങ്കളാഴ്ച അഡ്മിറ്റാകാൻ വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇന്നലെ വന്ന് മോളെ 1 മണിക്കൂർ മുകളിൽ മോളെ ആ ടേബിളിൽ കയറി കിടന്ന് PV ചെയ്യാമെന്നും പറഞ്ഞ് ഇവർ കിടത്തി. എൻ്റെ മോളെ കാണാൻ ഞാൻ ഓടി അകത്ത് ചെന്ന് ഇവർ മറ്റുള്ള രോഗികളെ പരിശോധിച്ചുകൊണ്ടിരിക്കും. അമ്മ ഈ നടുവേദനയോട് അതിനകത്ത് കിടക്കാൻ പറ്റുന്നില്ല അമ്മ. അങ്ങനെ ഇവർ നോക്കിയിട്ട് ഇവരൊന്നും മിണ്ടുന്നില്ല. മിണ്ടായിരുന്നിട്ട് ഇവർ ഓടി വന്നിട്ട് പറയുക കുഴപ്പമൊന്നുമില്ല മോളെ. അപ്പം ഇവൾ വന്ന് അമ്മ ഡോക്ടറെ എനിക്ക് അനക്കക്കുറവ് തോന്നുന്നുണ്ട് കുഞ്ഞിന്, എനിക്ക് അനക്കം കിട്ടുന്നില്ല. എന്നാൽ നമുക്കൊന്ന് കാഷ്വാലിറ്റി കയറി അനക്കം നോക്കുന്നതിന് മെഷീൻ അതിനകത്ത് വെച്ച് അനക്കം നോക്കിയപ്പോൾ പറഞ്ഞു കുഞ്ഞ് ഹാർട്ട് ബീറ്റ്. പെട്ടെന്ന് തന്നെ ഇവർ ഓടി സ്കാൻ ചെയ്യാൻ കൊണ്ട് സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു കുഞ്ഞ് മരിച്ചു കിടക്കുക. എന്നിട്ട് ഇവർ അത്രയും നേരം 12:30-ക്ക് നടന്ന സംഭവമായി. എന്നിട്ട് ഈ പെണ്ണുമ്പിള്ള ഒരക്ഷരവും മിണ്ടാന്നിട്ട് പറയുക പിന്നെ നമുക്ക് ഒന്നെങ്കിൽ ഇത് മരുന്ന് വെച്ച് പ്രസവിപ്പിക്കാം, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാം. ഒരു എന്തെങ്കിലും അന്നേരം എങ്കിലും എൻ്റെ കുഞ്ഞിനെ എടുത്ത് തന്നിരുന്നെങ്കിൽ. 7:30 മണിയായപ്പോഴാണ് കുഞ്ഞിനെ ഞങ്ങൾ പറഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നത്.
തുടർന്ന് ബന്ധുക്കളുടെ നിർബന്ധപ്രകാരം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട വന്ദനയ്ക്ക് വൈകിട്ടോടെ വീണ്ടും അസ്വസ്ഥത അനുഭവപ്പെട്ടു. തുടർന്ന് ബന്ധുക്കളുടെ നിർബന്ധപ്രകാരം നടത്തിയ സ്കാനിങ്ങിലാണ് കുഞ്ഞ് വയറിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടെത്തിയത്. തുടർന്ന് വൈകിട്ട് 7 മണിയോടെ അടിയന്തര ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയ മാതാവ് വന്ദന തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന കുഞ്ഞിന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി.